നമസ്കാരം, ഞാൻ ഡോക്ടർ ചെറിയാൻ റോയ്, തിരുവനന്തപുരം കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിലെ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗം അസോസിയേറ്റ് കൺസൾട്ടൻ്റായി പ്രവർത്തനമനുഷ്ഠിക്കുന്നു. എന്താണ് ക്രിട്ടിക്കൽ കെയർ മാനേജ്മെൻറ്റ് സിസ്റ്റം അഥവാ ട്രോമ കെയർ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഗുരുതരമായി പരിക്കേറ്റ് അത്യാഹിത വിഭാഗത്തിൽ കിടക്കുന്ന ഒരു രോഗിക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സാ രീതികൾ നൽകിക്കൊണ്ട് അവരെ സാധാരണ ജീവിതത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ട്രോമ കെയർ മാനേജ്മെൻറ്റിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതിനായി കൃത്യമായിട്ടുള്ള ആശയവിനിമയങ്ങൾ, അതുപോലെ തന്നെ പ്രോട്ടോകോൾ പരിപാലിക്കൽ എന്നിവ എല്ലാം തന്നെ സംയോജിക്കുമ്പോൾ ഈ ലക്ഷ്യം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അത്യാഹിത വിഭാഗത്തിൽ ഇത് നടത്തിയെടുക്കുന്നത് പല പല ഘട്ടങ്ങളിലായിട്ടാണ്. ഈ ഘട്ടങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ ഒന്നാമത്തേത് ആദ്യഘട്ട നിരീക്ഷണം അഥവാ ഇനീഷ്യൽ അസസ്മെന്റ് എന്നുള്ളതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഒരു രോഗി അത്യാസന്ന രീതിയിൽ അത്യാഹിത വിഭാഗത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്വാസോച്ഛ്വാസ പ്രവർത്തനം മുതലായ കാര്യങ്ങൾ എല്ലാം തന്നെ സാധാരണ നിലയ്ക്കാണോ എന്ന് നാം അന്വേഷിക്കുന്നു. ഇതിനുപയോഗിക്കുന്ന ടെക്നിക്കിനെ A B C D E technique എന്നാണ് നമ്മൾ പറയുന്നത്. എ എന്നാൽ എയർവേ, ബി എന്നാൽ ബ്രീത്തിങ്, സി എന്നാൽ സർക്കുലേഷൻ, ഡി എന്നാൽ ഡിസബിലിറ്റി, ഇ എന്നാൽ എക്സ്പോഷർ എന്നിവയാണ് നമ്മൾ ഇതിൽ കൂടി പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. ഇതിലൂടെ അത്യാസന്ന രീതിയിലുള്ള ഒരു പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യുകയാണ് നാം ആദ്യമായി ചെയ്യുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മമായ നിരീക്ഷണം അഥവാ മോണിറ്ററിംഗ് എന്നതിലേക്ക് നമ്മൾ കടക്കുന്നു. അത്യാസന്ന രീതിയിലുള്ള ഒരു പേഷ്യൻറ്റിൻ്റെ വൈറ്റൽ സൈനുകൾ, അതായത് ഹൃദയസ്പന്ദനം, രക്തസമ്മർദ്ദം, ശരീരത്തിൻ്റെ താപനില, ശ്വാസോച്ഛ്വാസ നിരക്ക് മുതലായ കാര്യങ്ങൾ എല്ലാം തന്നെ കൃത്യമാണോ എന്ന് നമ്മൾ നിരീക്ഷിക്കുന്നു. രക്തക്കുഴലിലൂടെയുള്ള രക്തപ്രവാഹം അഥവാ ഹീമോഡൈനാമിക് മോണിറ്ററിംഗ്, നാഡീവ്യവസ്ഥകളുടെ ശരിയായ പ്രവർത്തനം അഥവാ ന്യൂറോളജിക്കൽ ഫങ്ഷണൽ സ്റ്റാറ്റസ് മോണിറ്ററിംഗ്, ഇതെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഫ്ലൂയിഡ് റീസസിറ്റേഷൻ അഥവാ ശരീരത്തിലുള്ള ഫ്ലൂയിഡിൻ്റെ അളവുകൾ എല്ലാം തന്നെ കൃത്യമായി നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ശരീരത്തിൽ നിന്നും ധാരാളം ജലാംശം നഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഇലക്ട്രോലൈറ്റുകളും നഷ്ടപ്പെടുന്നു. ഇത് രോഗിയുടെ രോഗവിമുക്തിക്ക് വളരെയധികം ദുർഘടമായ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുകയും അതുവഴി രോഗമുക്തി നേടാനുള്ള സമയം ഇരട്ടിക്കുകയും ചെയ്യുന്നു. ആവശ്യത്തിനുള്ള ഫ്ലൂയിഡ്സ് നൽകുക, അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്സ് നൽകുക എന്നുള്ളത് പെട്ടെന്നുള്ള രോഗവിമുക്തിക്ക് രോഗിയെ വളരെയധികം ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പെയിൻ മാനേജ്മെന്റ് അഥവാ വേദന ഇല്ലാതാക്കുക എന്നുള്ളതാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, വളരെയധികം ഗുരുതരമായി പരിക്കേറ്റു വരുന്ന ഒരാൾക്ക് വളരെയധികമായ വേദന അനുഭവിക്കേണ്ടി വരുന്നു. ആവശ്യമെങ്കിൽ വേദന സംഹാരികളും അതുപോലെ തന്നെ സെഡേഷനും മുതലായ കാര്യങ്ങൾ നൽകുകയാണ് ഈ ഘട്ടത്തിലൂടെ നാം ലക്ഷ്യമിടുന്നത്. അഞ്ചാമത്തേത് ഇൻഫെക്ഷൻ പ്രിവെൻഷൻ അഥവാ അണുബാധ മുക്തീകരണം എന്നുള്ളതാണ്.
വളരെയധികം ഗുരുതരമായി പരിക്കേറ്റു വരുന്ന ഒരു രോഗിക്ക് എത്രയും പെട്ടെന്ന് രോഗവിമുക്തി നേടുന്നതിന് അണുബാധ മുക്തീകരണം വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതിനായി പ്രൊഫൈലാക്റ്റിക് ആന്റിബയോട്ടിക്സുകൾ നമ്മൾ നൽകുന്നു. ആറാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സർജിക്കൽ ഇന്റർവെൻഷൻ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള രോഗികൾക്ക് അവർക്കുണ്ടായ അപകടത്തെ തുടർന്നുള്ള പൊട്ടലുകൾ, ചതവുകൾ, അതുപോലെ തന്നെ ആന്തരിക രക്തസ്രാവം ഇവയെല്ലാം തന്നെ തക്ക സമയത്ത് കൺട്രോൾ ചെയ്യുന്നതിനായി നമ്മൾക്ക് സർജിക്കൽ ഇന്റർവെൻഷണൽ സ്പെഷ്യലിസ്റ്റുകളുടെ സഹായം നേടാനാകും. ഇതിനായി ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായിരിക്കുന്ന ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റുകൾ, സർജൻസ്, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിദഗ്ധർ, ബ്ലഡ് ബാങ്കുകൾ, ബ്ലഡിൻ്റെ സംഭരണം ഇവയെല്ലാം തന്നെ വളരെ അത്യാവശ്യമായ ഒരു ഘട്ടമാണ്. ഏഴാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ന്യൂട്രീഷൻ അഥവാ പോഷകാഹാരം നൽകുക എന്നുള്ളതാണ്. അത്യാസന്ന നിലയിൽ കിടക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ വെന്റിലേറ്ററിലായിരിക്കുന്നത് വഴി അവർക്ക് വായിൽ കൂടി ഭക്ഷണം എടുക്കുവാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെയുള്ള പേഷ്യൻസിനെ നമ്മൾ മൂക്കിലൂടെയുള്ള റൈൽസ് ട്യൂബ് വഴി നമ്മൾ പോഷകാഹാരങ്ങൾ നൽകുകയും അവരെ പെട്ടെന്നുള്ള രോഗവിമുക്തിക്ക് നമ്മൾ സജ്ജരാക്കുകയും ചെയ്യുന്നു. ഏഴാമതായി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റായി കാണേണ്ടത് ഇവർക്കുള്ള പുനരധിവാസം അഥവാ റീഹാബിലിറ്റേഷൻ എന്നുള്ളതാണ്. ഒരു ട്രോമയിൽ നിന്നും റിക്കവർ ചെയ്തു വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും പെട്ടെന്ന് നടത്തിക്കൽ, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, റെസ്പിറേറ്ററി തെറാപ്പി മുതലായ കാര്യങ്ങൾ ഏറ്റവും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതും ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മൾ തുടങ്ങേണ്ടതുമാണ്. ഏറ്റവും അവസാനത്തെ ഘട്ടം എന്ന് പറയുന്നത് മാനസികമായ പിന്തുണ അഥവാ മെൻ്റൽ സപ്പോർട്ട് എന്നുള്ളതാണ്. വലിയ വലിയ അപകടങ്ങളിൽ നിന്നും തരണം ചെയ്തു വരുന്നവർ അവരുടെ രോഗവിമുക്തിക്ക് ശേഷം പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ മുതലായ കാര്യങ്ങളിലേക്ക് പോകാൻ വളരെയധികം ചാൻസസ് ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ മാനസിക പിന്തുണ നൽകുകയും അതിനാവശ്യമെങ്കിൽ നമ്മളുടെ ഹോസ്പിറ്റലിൽ ഉള്ള സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായങ്ങൾ നേടിയെടുക്കേണ്ടതുമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ട്രോമ കെയർ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു മൾട്ടി കെയർ ഡിസിപ്ലിനറി അപ്രോച്ച് ആണ്. ഇവിടെ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിദഗ്ധർ, നേഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, സർജന്മാർ, ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റുകൾ, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഒരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ട്രോമ കെയർ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ പ്രധാന ലക്ഷ്യമായ രോഗിയുടെ രോഗവിമുക്തി നമുക്ക് എത്രയും പെട്ടെന്ന് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്.